കല്ലൂര് പെട്ടിട്ടില്ലേ? നാട്ടിൽ വന്ന് ഒരു ദിവസം ആവണതിന് മുമ്പ് തന്നെ ദേ അടുത്ത അടുക്കി പറക്കൽ തുടങ്ങി. നോക്കി, അടുത്ത പെട്ടിക്കകത്ത് കയറ്റാനുള്ള സാധനങ്ങൾ അടുക്കി പറക്കിക്കൊണ്ടിരിക്കുവാ ഞാൻ. ഓഹ്, നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ, നാട്ടിലെ വെള്ളത്തിൽ കുളിക്കാന്ന് പറഞ്ഞാൽ എന്തൊരു സുഖമല്ലേ. നല്ല തണുത്ത വെള്ളത്തിലങ്ങ് കുളിച്ച് കഴിയുമ്പോൾ എന്തൊരു ഫ്രഷ്നെസ് ഫീലിംഗ് ആണെന്നറിയാമോ. നമ്മൾ ഈ അയർലൻഡിൽ അവിടെ കിടന്ന് ഉള്ള ചൂടുവെള്ളത്തിനകത്ത് കുളിച്ച് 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 അതോ തണുപ്പ് കാരണം അതിൻ്റെ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതിയെന്ന് തോന്നും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് കുളിച്ച് കഴിയുമ്പോഴുള്ളൊരു ഓഹ് എന്താ ഒരു ഫീലിംഗ്, നല്ല സുഖം. എന്തായാലും ചൂട് കുറച്ച് കുറവുണ്ട്. നമ്മൾ വന്ന സമയം നല്ല സമയം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ കൂളാവുന്നുണ്ട്. എന്നാൽ മഴയില്ലാതിരുന്നാൽ ആ സമയത്തൊക്കെ ഭയങ്കര ചൂടാണ് താനും. അപ്പോൾ വന്ന് ഒരു ദിവസം ആവണതിന് മുമ്പ് നമ്മുടെ സൈക്കിളൊക്കെ ശരിയായി വരണേ ഉള്ളൂ. അതായത് ഉറക്കത്തിൻ്റെ സൈക്കിളേ. അവിടുത്തെ ടൈമിലൊക്കെയാണ് പിള്ളേർ ഉറങ്ങണതും. പിള്ളേർ മാത്രമല്ല, എല്ലാവരും നമ്മളെല്ലാവരും ഉറങ്ങുകയോ എഴുന്നേൽക്കുകയോ ഒക്കെ ചെയ്യണത് അവിടുത്തെ ടൈമിലൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് എന്തായാലും സൈക്കിൾ റെഡിയാവില്ല. എന്തായാലും നമ്മൾ പോവാണ് നാളെ രാവിലെ. ഇനി ഇവിടുത്തെ ഇന്ത്യൻ ടൈമിൽ 3 മണിക്ക് അടുത്ത ഫ്ലൈറ്റ്. നമ്മൾ തലസ്ഥാന നഗരി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എവിടെ? ഇന്ത്യയുടെ തലസ്ഥാന നഗരി കാണാൻ പോവാണ്. അപ്പം നമ്മൾ ഈ മറ്റു പല കൺട്രികളിലും പോയി കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള സ്ഥലങ്ങൾ കാണാതെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി കറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം കിട്ടിയ ഒരു അവസരം നമ്മൾ കളയാതെ നമുക്ക് ആ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കവർ ചെയ്യണം അല്ലേ. അപ്പം ദേ വന്നേക്കുന്നു ഇവിടുത്തെ മാക്കറികൾ. ലുലു മാളിലൊക്കെ പോയിട്ട് ഞാൻ ഇത് അടുക്കി വർക്ക് ചെയ്യാൻ സമയം കൊണ്ട് ലുലു മാളിലൊക്കെ പോയിട്ട് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് ലുലു മാളിലൊക്കെ പോയിട്ട് വന്നേക്കാണ്. ഇവിടെ വന്നിട്ട് മോസ്കിറ്റോ കളിക്കുന്നുണ്ടല്ലേ വല്ലോ?
ഇവിടെ.
എല്ലായിടത്തും മോസ്കിറ്റോ അടിച്ചോ പുറത്ത് പോയപ്പോ? ഓക്കെ.
പുറത്തല്ല.
ആ, ലുലു മാളിൽ ചെന്നപ്പോഴോ? ഇവിടെ വെച്ച് അടിച്ചതാണോ? ആ.
അമ്മ അടുത്ത് പാക്ക് ചെയ്യണോ?
അമ്മ അടുത്ത പാക്ക് ചെയ്യണം കല്ലു, അടുത്ത പാക്ക് ചെയ്യണം. പോണ്ടേ?
ആ.
ഇവിടെ പോണം.
ഡൽഹി.
ആ, ഡൽഹിയിൽ ആരെ?
I love Trivandrum.
Vada tea. ഇത് രാവിലെ തന്നെ നിന്നെ അന്വേഷിച്ച ഒരാൾ വന്നിരുന്നു. വിളിച്ചോടാ. ഈ ഫോണും കുത്തിയിരിക്കുന്നോണ്ടാ. രാവിലെ ഫോണും കുത്തിയിരിക്കുന്ന ആദ്യക്കുട്ടനെ അന്വേഷിച്ചത് കാക്ക വന്നിരിക്കുന്നു. നമ്മൾ രാവിലെ തന്നെ അതേ ട്രിവാൻഡ്രം
ഡൊമസ്റ്റിക് ടെർമിനലിൽ.
നമ്മൾ 1 അവർ ഏർലിയാണ്. 1 അവർ, 1 അവർ അല്ല, 1.5 അവർ ഏർലി എത്തിയത് അല്ലേ? കല്ലു കല്ലുവിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിശപ്പ്. നേരത്തെ എഴുന്നേറ്റല്ലേ. കല്ലു മസാല ദോശ തപ്പി ഇറങ്ങിയതാണ്. പക്ഷെ മസാല ദോശ കിട്ടിയില്ല, പകരം വട കിട്ടി. കൊച്ചിരുന്ന് വട തിന്നുന്നു. മോർണിംഗ് 4:30-ക്ക് കൊച്ച് വട തിന്നുന്നു. വടയും സാമ്പാറും ചമ്മന്തി അല്ലേ?
കല്ലുവിൻ്റെ ഒപ്പം തന്നെ അതേ കാക്ക എഴുന്നേറ്റിട്ടുണ്ട് ഇവിടെ. ഡൊമസ്റ്റിക് കാക്കയും പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
ടെർമിനലിൽ.
നമുക്കിനി ആദ്യക്ക് ചിരി വരും ഡൊമസ്റ്റിക് എയറും പൂച്ചയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ. ആ കൊതുകുണ്ട് അല്ലേ?
ആ.
ആ 1 അവർ കൂടെ വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്കിനി ഫ്ലൈറ്റ് ബോർഡിങ് ആവുള്ളൂ. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിക്കുവാണ് നമ്മൾ. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഭരതനാട്യത്തിൻ്റെ മുദ്രകൾ വെച്ചേക്കുന്നു.
ഞാൻ
ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഡൊമസ്റ്റിക് ടെർമിനലിൽ വന്ന് നമ്മൾ ബാഗൊക്കെ കളക്ട് ചെയ്തിട്ട് പുറത്തേക്ക് പോകാൻ പോവാണ്. പുറത്ത് നമ്മുടെ ടാക്സിക്കാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. പുറത്ത് ഭയങ്കര ചൂടാട്ടോ, 31 ഡിഗ്രി സെൽഷ്യസ്. പക്ഷേ ഫീൽസ് ലൈക്ക് 46 ഡിഗ്രി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അകത്ത് തണുപ്പായതുകൊണ്ട് AC ഇട്ടേക്കണോണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഉരുകുമായിരിക്കും. നമ്മൾ വന്നിറങ്ങിയപ്പോൾ നല്ല തിരക്കുള്ള സിറ്റി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചൂടറിയാനുണ്ട്, നല്ല ചൂട്, നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ ആദിക്കുട്ട? അവിഞ്ഞു പോണ പോലെ തോന്നുന്നു നമുക്ക്. എന്തൊരു തിരക്കാന്ന് നോക്കിയേ, സിറ്റി നല്ല തിരക്ക്. ട്രെയിൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ചു. ഓക്കെ, ആശയുടെ മാലയൊക്കെ ഇട്ട് ആ വെള്ളം. അയ്യോ, പിള്ളേരെ മാലയിട്ട് നമ്മളെല്ലാവരെയും മാലയിട്ട് സ്വീകരിച്ചു. ആതിഥ്യ മര്യാദ, അതിഥി ദേവോ ഭവാന്നല്ലേ, അതുപോലെ. പക്ഷേ heat wave സഹിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ ന്യൂസിനകത്തൊക്കെ കേട്ടതേ ഉള്ളൂ heat wave heat wave എന്ന്. ഇവിടെ വന്നു കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവമേ പൊള്ളി പോടും, മുഖമൊക്കെ ഭയങ്കര പൊള്ളണു, പ്രത്യേകിച്ചും കാർ പാർക്കിങ്ങിൻ്റെ അവിടെ. എന്താണെങ്കിലും നമുക്ക് ഹോട്ടൽ കിട്ടുന്നത് ഇനിയിപ്പോൾ 2 o'clock നമുക്ക് ചെക്ക് ഇൻ, 12 o'clock check in ആവാൻ പറ്റുള്ളൂ. അപ്പോൾ 2 o'clock ആവും നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം പോകും. അതുകൊണ്ട് നമ്മൾ നേരെ സൈറ്റ് സീയിങ്ങിന് പോവാണ്. നല്ല മാല, കല്യാണത്തിനാണ് ഇങ്ങനെ ഒരു മാല ഇട്ടത്. ഇപ്പോൾ ദാ വീണ്ടും മാല ഇട്ടിരിക്കുന്നു. കാർ പാർക്കിങ്ങിന് അവിടെ വെച്ച് മാല ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് വെട്ടം വീണത്. ഇപ്പോൾ വെട്ടം വീണപ്പോൾ എല്ലാവരുടെയും മാലയൊക്കെ നന്നായിട്ട് കാണാം. ദ്വാരക നല്ല റോഡ് കേട്ടോ, നല്ല വീതി കൂടിയ നല്ല റോഡ്. വലിയ ട്രാഫിക് ഇല്ല നമ്മൾ വന്ന സമയത്ത്. വെറുതെ അല്ല കേട്ടോ നമ്മൾ പോണ വഴി കൂടെ തിരക്ക് കുറവ്. നമ്മളിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയതാണ്, ടാക്സി പയ്യ പറഞ്ഞതാണ്. ഇതാണ് ന്യൂഡൽഹി. ന്യൂഡൽഹി എന്ന് പറഞ്ഞൊരു മോട്ടോർ വേ രീതിയിലാണ്. ഇവിടെ റിക്ഷയൊന്നും അലൗഡ് അല്ല. പക്ഷേ ഇനി ഇത് കഴിഞ്ഞിട്ട് കുത്തബ് മിനാർ കഴിഞ്ഞിട്ടിരിക്കുന്ന സ്ഥലമെല്ലാം ഓൾഡ് ഡൽഹിയിൽ വരുന്നതാണ്. റെഡ് ഫോർട്ട് അതെല്ലാം ഓൾഡ് ഡൽഹിക്കകത്ത് വരുന്ന. ഓൾഡ് ഡൽഹിയാണ് ഭയങ്കര ക്രൗഡഡ് ഏരിയ എന്ന്. ഇവിടെ റിക്ഷയൊന്നും അലൗഡ് അല്ല, അതുകൊണ്ടാണ് അങ്ങനെ ഒത്തിരി ക്രൗഡഡ് അല്ലാതെ തോന്നുന്നത്.
ശരിക്കും ഓൾഡ് ഡൽഹി പോയാലാണ് ശരിക്കും ഫ്ലേവേഴ്സ് ഓഫ് ഫുഡൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
Traffic.
And good orange.
നമ്മൾ വന്നോണ്ടിരുന്നപ്പോഴത്തേക്കും അധികം ട്രാഫിക്
Good orange and good bread.
चाहिए.
ഇല്ലായിരുന്നേ. ഇപ്പോൾ ദാ ട്രാഫിക് തുടങ്ങിയിട്ടുണ്ട്.
But still
traffic തുടങ്ങിയിട്ട് മാത്രമല്ല, മിക്ക വണ്ടിയുടെ സൈഡ് മൊത്തം ചളുങ്ങിയിരിക്കുകയാണ്.
Old Delhi में इससे ज़्यादा crowd है,
old Delhi इससे ज़्यादा क्राउड है।
ज़्यादा क्राउड है।
ओके ओके ओके, ट्रैफिक भी ज़्यादा है ना?
ഇവിടെ ക്രൗഡ് കുറവാന്നാ പറയണ്ടേ. നമ്മൾ ക്രൗഡ് കാണാൻ പോണേ ഉള്ളൂ. നോക്കി, വണ്ടിയുടെ സൈഡൊക്കെ അങ്ങ് ചളുങ്ങിയിരിക്കട്ടാ. ഇതൊക്കെ ഇവിടെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. നല്ല പുതിയ വണ്ടികളുടെ വരെ സൈഡ് ചളുങ്ങിയിരിക്കുക.
വരുന്നുണ്ട് ഇപ്പൊ.
ഡൽഹിയിൽ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കാണാൻ പോണത് കുത്തബ് മിനാറാണ്. അപ്പൊ കുത്തബ് മിനാർ കാണണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം അതിൻ്റെ അകത്ത് കയറാനായിട്ട്. അപ്പൊ ടിക്കറ്റ് 30 40 പേഴ്സണ്.
രൂപയാണ്.
നേഴ്സൊക്കെയാണ് വരണമെങ്കിൽ അവർ 600 രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത് ഒരാൾക്ക് പെർ പേഴ്സൺ ചാർജ് ചെയ്യുന്നത്. കുത്തബ് മിനാറിന്റെ കവാടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അതെ, ഹിസ്റ്ററി പഠിച്ച് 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 എന്തുമാത്രം ഹിസ്റ്ററിയാണ് പഠിച്ചു കൂട്ടിയത്. പക്ഷെ ഇതൊക്കെ കാണാനുള്ള ചാൻസ് കിട്ടിയത് ഇപ്പോഴാണ്. അല്ലെ, ഹിസ്റ്ററിയിൽ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ. കുത്തബ് മിനാറും താജ്മഹലും ഡൽഹിനെ പറ്റി എന്തോ, ഡൽഹിയിലെ കാര്യങ്ങളെ പറ്റി എന്തോരാ പഠിച്ചേക്കണ ഹിസ്റ്ററിക്കകത്ത്. എല്ലാം കാണാനായിട്ട് അവസരം കിട്ടിയിട്ടില്ല, ഇപ്പോഴാണ് അവസരം കിട്ടിയത്. heat wave ഉണ്ട്, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല അല്ലേ? നടന്നങ്ങ് തുടങ്ങുമ്പോഴത്തേക്കും നമ്മളങ്ങനെ വേർക്കണില്ല കേട്ടോ. ഇവിടെ നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ടെങ്കിലേ വേർക്കണില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ, നമ്മൾ വന്നിറങ്ങുമ്പോഴേ തന്നെ ഇഷ്ടം പോലെ ഗൈഡുകൾ നമ്മളെ വളയുന്നുണ്ട്. അവിടെ കാണിച്ചു തരാം, ഇവിടെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഓ, കല്ലിന് കൊതുക് കടിച്ചു, അതാണ്. ഇച്ചയാണോ? ആ, മുഗൾ സാമ്രാജ്യത്തിന്റെ
ഫസ്റ്റ് മോസ്കായത്, മോസ്ക് ഫസ്റ്റ് മോസ്ക്.
അല്ലേ? ഫസ്റ്റ് മോസ്ക്. പിള്ളേര് വാടിക്കരിഞ്ഞു തുടങ്ങിട്ടോ ഇറങ്ങിയപ്പോഴേ. അവർക്ക് കുറച്ചു നേരമൊക്കെ, ആദ്യം കുറച്ചു നേരം കുഴപ്പമില്ലായിരുന്നു. പിന്നെ
ഇവിടെ.
വാടിക്കരിഞ്ഞു തുടങ്ങി ആദിക്കുട്ടൻ. നമ്മൾ പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാണ്ടല്ലോ ഈ പിള്ളേർക്ക് ചൂട് സഹിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ? പ്രത്യേകിച്ച് നമ്മൾ യൂസ്ഡ് അല്ലാത്തതുകൊണ്ടാണ്. അയർലൻഡിൽ എപ്പോഴും തണുപ്പല്ലേ, അതുകൊണ്ട് തന്നെ അവർക്കത് യൂസ്ഡ് അല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നാട്ടിൽ വരുമ്പോൾ പോലും ചൂട് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഡൽഹിയിൽ ഹീറ്റ് വേവിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ആദ്യക്കൂട്ടൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞു കാറിൽ പോയിരിക്കും കാറിൽ പോയിരിക്കാം. അതിനകത്താകുമ്പോൾ AC ഉണ്ടല്ലോ.
നമ്മൾ പറയൂലേ തീയിൽ കുരുത്തത് വെയിലത്ത് വാടൂല എന്ന് പറഞ്ഞ പോലെ, നമ്മൾ ഇവിടെയൊക്കെ ഈ ചൂടത്തൊക്കെ കിടന്ന് വളർന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഈ പിള്ളേർ യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോയി അവിടെ ഇവിടെയൊക്കെ പോയി ഈ തണുപ്പത്തൊക്കെ കിടന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി ഹീറ്റ് കൊള്ളുമ്പോഴത്തേക്കും അവർക്കാകെ ടയേർഡായി, അവർക്ക് നടക്കാൻ പറ്റണില്ല. എന്തായാലും വന്നല്ലേ, കുറച്ചൊക്കെ കൂടെ ഒക്കെ കണ്ടിട്ട് പോകാം. ആദിക്കുട്ടാ മാടിക്കരിഞ്ഞ് ഇപ്പൊ വീഴുന്നും പറഞ്ഞ ആദിക്കുട്ടൻ്റെ നടപ്പ്. ആദിക്കുട്ടാ ഹിസ്റ്ററി ഒക്കെ പഠിക്കണ്ടേ? അങ്ങോട്ട് നടന്ന് കുത്തബ് മിനാർ ഫുൾ അങ്ങോട്ട് കാണടാ. നമ്മൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഫോണും നമ്മുടെ ബാഗും ഒക്കെ. ഇത്രയും റഷായിട്ടുള്ള സിറ്റി ആകുമ്പോഴേ ആളുകൾ വന്ന് വേഗം ഫോണും ബാഗും ഒക്കെ അടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ കുറച്ചും കൂടെ കെയർഫുള്ളാണ്. കാരണം സ്പെയിനിൽ വെച്ചിട്ട് നമ്മുടെ ബാഗ് ഒരാൾ അടിച്ചോണ്ട് പോയി. അത് കാരണം തന്നെ പിള്ളേർ ഭയങ്കര കെയർഫുള്ളാണ് ഇപ്പം. നോക്കി കല്ലുമായിട്ട് ആ ബാഗൊക്കെ തൂക്കിയിട്ടേക്കുവാ, കല്ലു ആരും എടുത്തോണ്ട് പോവാതെ. ആദ്യക്കുട്ടൻ്റെ മോൻ കണ്ടു. പക്ഷെ കല്ലു തിരിച്ചു വന്നതേ ഹാരമൊക്കെ ഇട്ടിരിപ്പായി നമ്മുടെ കാറിൻ്റെ അകത്ത് വന്നിട്ട്. ആദ്യക്കുട്ടൻ്റെ ഫേസ് നോക്ക്, അടിപൊളി, തന്നെ ചുമന്നിരിക്കുന്നു. ചുമന്നത് എടുത്ത് തക്കാളി പോലെയാടാ ആദ്യക്കുട്ടാ നീ. ആദ്യക്കുട്ടനെ കൊണ്ട് പറ്റൂല കേട്ടോ. Delhi Institute of Technology Delhi, IIT.
Indian Institute of Technology,
IITയുടെ ഫ്രണ്ടിൽ കൂടെ കേട്ടോ നമ്മൾ പോയത്.
All India Institute of Medical Science.
Medical science. ये तो इंडिया गेट के सामने है एम्स।
नहीं, थोड़ा डिस्टेंस।
नहीं, ओके, हाँ थोड़ा डिस्टेंस है। നമ്മൾ All India Institute of Medical സയൻസിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആട്ടോ പാസ് ചെയ്യാൻ പോകുന്നത്. വേണ്ട,
Medical college. ഇപ്പുറ സൈഡിൽ മെഡിക്കൽ കോളേജ് ആണ് ഇത്.
മെഡിക്കൽ കോളേജസ് ആണ് ഇപ്പോഴത്തെ തന്നെ.
ഇവിടുത്തെ സ്റ്റേറ്റിന്റെ, മറ്റേത് സെൻട്രൽ ഗവൺമെന്റ്.
India gate. Traffic बहुत है अभी.
ആയാ
देखना आधा आधा टाइम तो दिल्ली में ट्रैफिक में।
വാ.
ട്രാഫിക്കിൽ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടു ഒരു ബോർഡ് കണ്ടു, Prithviraj road എന്ന് എഴുതി വെച്ചേക്കുന്നു.
Okay. So Prime Minister normally living there.
Yes,
Safdarjung road.
Okay.
സോണിയാഗാന്ധിയുടെ house ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ കയറാതാട്ടോ പറഞ്ഞത്.
അത് house, first house.
जो है उनका ऊपर वाला स्पीकर
ആ ആ
ഇത് ഇവിടെയൊക്കെ കണ്ടു
हाउस
Speaker house, this one.
കഴിഞ്ഞാണ്ടല്ലോ ഈ റൗണ്ട് ബോട്ടൊക്കെ നമ്മളിപ്പോൾ എടുത്തത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ റൗണ്ട് ബോട്ട് പോലെ ഇരിക്കുവേ.
क्रॉसिंग है इंडिया गेट जाने का।
Under crossing. ആ, ഓക്കെ ഓക്കെ.
കുത്തബ് മിനാറിൽ നമ്മൾ നേരെ വന്നിറങ്ങി ഇന്ത്യ ഗേറ്റിൽ. ഇപ്പം സമയം ഏകദേശം സമയം ഇത്രയും മിഡ് ഡേ ആയിട്ടോ. അയ്യോ, നട്ട് പൊട്ട് ചുട്ട് വന്നിറങ്ങിയാണ് ചുട്ടു വരണ വെയിലത്ത്. എന്തായാലും കുത്തബ് മിനാറിൽ നിന്ന് ഇറങ്ങി തിരിച്ച് കാറി കയറ്റി രണ്ടെണ്ണത്തിന് നല്ലോണം സൺസ്ക്രീൻ ലോഷനൊക്കെ അങ്ങ് ഇട്ട്. അയ്യോ, ഇത് വന്നപ്പോഴാട്ടോ പാനിപ്പൂരി ഇരിക്കണോ ഇല്ല ചേട്ടാ, പാനിപ്പൂരി അല്ലേ? ഇതൊക്കെ കാണിക്കാതെ എങ്ങനെയല്ലേ? സ്ട്രീറ്റ് ഫുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ നമ്മൾ നല്ലോണം എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ട്.
പക്ഷേ ഈ സമയത്ത്, ഇത്രയും ചൂട് സമയത്ത് നമ്മൾ ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞത് നേരത്തെ. ശരിക്കും ഫോട്ടോ എടുക്കാനായിട്ട് എത്ര പേരാ വരുന്നതെന്ന് നോക്കിയാൽ നമ്മുടെ ഫോട്ടോ എടുത്തരാം ഫോട്ടോ എടുത്തരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടെണ്ണത്തിന് നല്ലോണം ദാ തൊപ്പിയൊക്കെ വെച്ച് നിറച്ച് വൈറ്റ് വാഷൊക്കെ പൂശി നമ്മൾ സൺസ്ക്രീൻ ലോഷനൊക്കെ പുരട്ടി ഗ്ലാസസ് ഒക്കെ വെച്ച് ഇറക്കി കാണാം. അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ഉച്ച സമയമല്ലേ, ഇത് ഭയങ്കരമായിട്ട് വെയിലങ്ങോട്ട് പൊള്ളി പോവാം. ആ കല്ലു അതുകൂടെ വേണമെങ്കിൽ വെള്ളത്തിൽ കിടന്നാ അതുകൂട്ടാ. നേരത്തേക്ക് വെള്ളത്തിൽ കിടന്നാ തിരിച്ചു പോകുമ്പോ എടുത്തോണ്ട് പോവാം. ആദ്യക്കൂട്ടം കുഴഞ്ഞു കുഴഞ്ഞു നടക്കുന്നേ.
ലെഗ്സ് ചെയ്തപ്പെട്ടോ
കല്ലു ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ലെഗ്സ് ചെയ്തപ്പെട്ടോ.
ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ടോ. ഇങ്ങനെയാണ് ഈ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് കൂടുമല്ലോ. നമ്മൾ കുത്തബ് മീനാറിൽ ചെന്നപ്പോഴും ഇതുപോലെ ആയിരുന്നു. പക്ഷെ നമ്മൾ രണ്ടുമൂന്ന് ഫോട്ടോ എടുത്തു. ഇപ്പൊ അവർ നമ്മളെ മാറാതെ പിടികൂടിയേക്കാണ്. ദേ അപ്പൊ നമ്മുടെ ഇന്ത്യ ഗേറ്റ് ദേ അതാണ് ഇന്ത്യ ഗേറ്റ്. ഓ ചുട്ടു പൊള്ളുന്നേ. ഇനി നമുക്ക് കുറച്ച് ഹിസ്റ്ററി പഠിക്കാം. പണ്ട് പഠിച്ച ഹിസ്റ്ററിയൊക്കെ ഒന്ന് ഓർത്തെടുത്തല്ല. New Delhi short history, 12th December 1911, 2nd March. കണ്ടോ ഹിസ്റ്ററി കൊടുത്തിട്ടുണ്ട്. 13th February 1931 New Delhi new capital inaugurate ചെയ്തേക്കുന്നത്. ആദ്യക്കൂട്ടരും കല്ലും ചൂട് സഹിക്കാൻ മേലാത്തതുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് വന്നായിരുന്നു. നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഇതേ വരുന്നു രണ്ടും കൂടെ. അവിടെ നിന്നിട്ട് അവിടെ നിന്ന് രണ്ടും കൂടെ കുത്തും പൊക്കി ഇങ്ങനെ വരുന്നുണ്ട്. അതുകൂടെ ഓക്കെ, മുഖത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അതുകൂടെ റെഡി ചെയ്ത് വീണ്ടും പോകുന്നു. ഓ ആ കാറിപ്പോ കാറിപ്പോ. അയ്യോ കല്ലു സാറായിരുന്നു. നട്ടുച്ച സമയപ്പോൾ വെയിൽ നമുക്ക് താങ്ങാൻ വയ്യ കേട്ടോ. നമ്മൾ ഒന്ന് ഫ്രഷ്നപ്പ് ആവാൻ വേണ്ടി ആ വാഷ് ബേസിൻ്റെ അവിടെ പോയി കുറേ വെള്ളം എടുത്ത് മുഖത്തൂടെയൊക്കെ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചൊന്ന് കൂൾ ഡൗൺ ആയി. നമ്മൾ തണലത്തേക്ക് പോകുമ്പോഴാണ്, വെയിലത്തുനിന്ന് മാറി തണലത്തേക്ക് പോകുമ്പോഴാണ് ഇത്രയും ചൂട് നമുക്ക് മനസ്സിലാവണത്. കല്ല് തുമ്മി തുടങ്ങിയോ? നമുക്ക് കാറിപ്പോ. അയ്യോ അതേ നേരം നിൽക്കാൻ പറ്റില്ല കേട്ടോ ഹീറ്റ് വേവില്. ഓ
സ്ട്രിക്റ്റാ.
इस रोड से नजर आएगा देखने।
ആ
വായുസേന.
जोन नहीं दिया Security zone.
I security area.
Oh, ये president's house.
हाँ, सामने वाला एकदम स्टेट टॉम है ना।
Okay.
Straight, Tom.
हाँ, this government building, finance minister, रक्षा मंत्रालय,
What is this one? The next one? Oh, ministry.
Oh, okay. Oh, nobody is, it's not
वित्त मंत्री और
They are not
allowed.
not
They are
allowed inside.
allowed.
not allowed.
Nobody is inside allowed, right?
No one is inside allowed.
Only government level.
Only government.
Okay.
Parliament चल रहा है ना दूसरी बिल्डिंग।
ആഹാ.
न्यू पार्लियामेंट है, इसके बैक साइड में।
Old parliament.
Old parliament, okay.
So in old
सब MP वगैरह है।
MP
ഓ, MP. എംപിനെ കാണാൻ പറ്റുന്ന പോലെ കാണാം നമുക്ക്.
ആ, ഇതൊക്കെ ഓരോ ഭാഗത്ത് MP.
നാട്ടെ MP വന്നേക്കുന്നു.
एक एक चेक करके जब जाने देंगे ऐसे।
ഇതാണ് ആദ്യക്കുട്ട ഗുരുദ്വാര ടെമ്പിൾ.
ഗുരുദ്വാര.
ആ.
അതായത് നമ്മൾ അമൃത്സറിലെ സൺ ടെമ്പിളിന്റെ തൊട്ട് താഴെ.
ആ, ഗോൾഡൻ ടെമ്പിളിന്റെ തൊട്ട് താഴെ വരണേ.
അത് ഫുള്ള് ഗോൾഡാണ്, ഇത് അവിടെ മാത്രമേ ഗോൾഡ്.
ആണോ? അവിടെ ഗോൾഡൻ. വെയിൽ കാരണം കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഗുരുദ്വാര ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ എത്തി നിൽക്കണേ. അമൃത്സർ ടെമ്പിൾ, അതായത് ഗോൾഡൻ ടെമ്പിളാണ് ഏറ്റവും വലിയ ടെമ്പിള്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ടെമ്പിള് ഗുരുദ്വാര ടെമ്പിളാന്നാ പറഞ്ഞത്, അതിന്റെ തൊട്ട് താഴെ വരണത്. അമൃത്സർ ടെമ്പിളിൽ നമ്മൾക്കറിയില്ലല്ലോ എത്ര ദൂരമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കാർ ഓടിക്കണ ബയ്യാണ് പറഞ്ഞത് അത് 500 കിലോമീറ്റർ ഇവിടെ നിന്ന് പോകണമെന്നല്ലേ. ന്യൂഡൽഹിയിൽ നിന്ന് ഇവിടെ നിന്ന് 500 കിലോമീറ്റർ പോയാലേ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ കവർ ചെയ്യുന്നില്ല, അതിനി അടുത്ത പ്രാവശ്യം. അപ്പോൾ ഇപ്പം എന്തായാലും ഈ സിഖ് ടെമ്പിളിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം കേട്ടോ. അത് കൂട്ടാ എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഇതിന്റെ അകത്ത് കയറിയിട്ട് വരാം നമുക്ക്. ടയേർഡ് ആവല്ലേ എങ്ങനെ ആദ്യം?
ഓട് ചൂട്.
It's okay. ആദ്യക്കൂടെ നമ്മൾ ഒരു വർഷം ഡൽഹിയിൽ നിർത്താൻ പോവാ.
സോ രാജ്ഘട്ട്.
നമ്മുടെ കല്ലൂസ് അകത്ത് പോയി, സിഖ് ടെമ്പിളിന്റെ അകത്ത് പോയി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ മേടിച്ചിട്ട് പോവാം.
അഞ്ചു, അപ്പൊ രാജ്ഘട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതിയോ ഫുഡ്?
ഓ ആ, രാജ്ഘട്ട് ഇവിടെ തൊട്ടടുത്താ.
How many kilometer? How many minutes from here?
इसके आसपास है, आसपास में है।
Half an hour.
Half an hour.
About 2 o'clock then.
ആഹാ. കല്ലൂസു വെള്ളം തളിച്ചല്ലേ? ആ, കല്ലൂസാണെങ്കിൽ അവര്
Lunch कितने बजे तक मिलेगा?
वो तो मिलेगा, किस टाइम तक करना चाहेंगे?
പ്രസാദം ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുമല്ലോ അവര് പ്രസാദമായിട്ട്. അപ്പം അത് ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടും കല്ലിന് മതിയാവണില്ല.
2:30.
उस साइड में अच्छा रेस्टोरेंट नहीं मिलेगा।
നമ്മൾ നിർത്താൻ പറയണ വരെ തലയിൽ കൂടെ ഒഴിച്ചോണ്ടിരുന്നല്ലേ കല്ലു?
नहीं मिलेगा. Okay.
കാലൊക്കെ കഴുകി പ്രാർത്ഥിച്ച്
2:30।
So up to you.
കുറച്ച് പായസമൊക്കെ മേടിച്ചോണ്ടാ വന്നത് കല്ലു.
That is not a problem. We can go to the next.
അയ്യോ, നമ്മുടെ ടാക്സി പയ്യ പറയുമായിരുന്നു നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന സിഗ്നലിന്റെ ഇപ്പുറത്ത് ന്യൂഡൽഹിയും അതിന്റെ അപ്പുറത്തോട്ട് പോകുന്നതോറും ഓൾഡ് ഡൽഹി അല്ലേ?
दो लिंक है। एक सराय काले का है, न्यू हाँ, आनंद विहार।
സിഗ്നലിന്റെ ബാഹർ. ഓക്കെ, സിഗ്നലിന്റെ ബാഹർ. ദേ തേങ്ങ കൊണ്ടുവരുന്നു ചേട്ടാ. വണ്ടി നിർത്തിയിട്ട് ഇപ്പോൾ തേങ്ങ കൊണ്ടുവരുന്നു.
केरला में तो खूब होते हैं कोकोनट।
കോക്കനട്ട്.
Ah, no, ഇല്ലേ?
കാറിന്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ എന്തൊരു ആശ്വാസം അറിയാം. എസിക്കകത്ത് കയറിയിരിക്കുമ്പോൾ നേരത്തെ നമ്മൾ അനുഭവിച്ച ചൂടൊക്കെ ഒന്ന് മാറി കിട്ടും. ദേ ഇപ്പം നമ്മൾ രാജ്ഘട്ടിലോട്ടാണ് പോകുന്നത് അടുത്തത്. മൂക്കിന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. എന്റെ പിന്നെ ഫുഡ് വെയർ ഇവിടെ ഉപേക്ഷിക്കണമെന്ന്. പാല്.
കാല് പൊള്ളി പോണിട്ട് നമ്മള് മഹാത്മാഗാന്ധി സമാധി ആയേക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോഴല്ലോ നമ്മൾ ഷൂസൊക്കെ ഊരിയിട്ടിട്ട് വേണം പോകാനായിട്ട്. ഷൂസ് ഊരി കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടല്ലോ കാല് പൊള്ളി മനുഷ്യൻ്റെ ഇടപാട് കിട്ടുന്നത് നോക്കി. നമ്മൾ നടക്കുന്ന പാതയിൽ കൂടെ അവർ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടെ നടക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ആ കല്ലി ചവിട്ടുമ്പോണ്ടല്ലോ, അല്ലേ കല്ലു, കല്ലി ചവിട്ടി നോക്കിക്കേ, എൻ്റെ അമ്മേ കാല് പൊള്ളി പോണ. ആദ്യം ഓടുക ചേട്ടാ.
ഇത് എവിടെയാണ് മഹാത്മാഗാന്ധി?
ഹേ രാം, അതെ മഹാത്മാഗാന്ധി ഇല്ലേ അത് കൂട്ടാ, മഹാത്മാഗാന്ധിയുടെ സമാധി ഇവിടെയാണെന്ന് വെച്ചാൽ കാല് കൂളാവണം.
അതൊക്കെ അറിയാം.
ഇവിടെ കുറച്ച് പൈപ്പ് കൂട്ടിയിട്ട് വെള്ളം വരുന്നത്, പിള്ളേരെല്ലാതെ അവിടെ പോയി കാല് കഴുകുന്നു കേട്ടോ. നല്ല സുഖം വെള്ളത്തിൽ തൊടാൻ. വെള്ളം അത്ര ചൂടില്ല കേട്ടോ. ഭഗത് സിംഗ്,
ലാൽ ബഹദൂർ ശാസ്ത്രി, അടൽ ബിഹാരി വാജ്പേയി.
ലാൽ ബഹദൂർ ശാസ്ത്രി, അടൽ ബിഹാരി വാജ്പേയി അവരെ ഇവിടെ അടക്കിയേക്കുന്ന. അവിടെ ഇവിടെ നമുക്ക് ഇതുപോലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതുപോലെ മുഖം കഴുകാൻ വെച്ചിട്ടുണ്ട്. ആളുകൾ ചൂട് കൊണ്ട് ഡ്രിങ്കിങ് വാട്ടറും ഉണ്ടല്ലേ, ഡ്രിങ്കിങ് വാട്ടറും ഉണ്ട്.
മോഹന്റെ വെള്ളം എന്താ പറ്റുന്നില്ലേ? എന്ത് പറ്റി? വേദനയുണ്ടോ?
ആ അത് കുഴപ്പമില്ല.
തൊണ്ട വേദനയോ?
ഡിസി ആ ചൂടടിച്ച് കഴിഞ്ഞപ്പോൾ ഡിസി ചെറുതായിട്ട് ഡിസി ആവേണ്ടത് it's okay.
ഡിസി എടുക്കണോ? ആ അങ്ങോട്ട് വണ്ടി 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 എവിടെ അഞ്ച് പാർക്ക് ചെയ്ത്
നമുക്ക് കാറിൽ കയറുമ്പോഴത്തേക്കും ഓക്കെ ആവും. വണ്ടി അതിൻ്റെ അക്രോസ് അപ്പുറത്തെ സൈഡിലോട്ട്. അതെ കൂട്ടാ, എന്തെങ്കിലും പറഞ്ഞിട്ട് പോ. മഹാത്മാഗാന്ധിയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ പറഞ്ഞിട്ട് പോട്ടോ.
നോക്കട്ടെ.
ആ ഇവിടെ ഷേക്ക് ഉണ്ട് കേട്ടോ, ഇവിടെ നല്ലതായിരിക്കുമോ? ആ
ഞാൻ ചോദിച്ചു.
അതുകൂടെ ഉറങ്ങണോടാ? ബിസിനസ് പോയതിൻ്റെ ഒരു കോൾഡ് കോഫി കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൂളായില്ലേ ബോഡി? കല്ലൂസ് ഐസ്ക്രീം മേടിച്ചു ബോഡി കൂളാക്കാൻ.